നമസ്കാരം. രാജ്യത്തെ പോലീസ് സ്റ്റേഷനുകളിൽ CCTV സ്ഥാപിക്കണമെന്ന സുപ്രീം കോടതിയുടെ നിർദ്ദേശം നടപ്പാകാതെ തുടരുന്ന സംസ്ഥാനങ്ങൾക്കെതിരെ സുപ്രീം കോടതി. ദൈനിക് ഭാസ്കർ പത്രത്തിലെ റിപ്പോർട്ടിന് പിന്നാലെയാണ് ജസ്റ്റിസുമാരായ വിക്രം നാഥ്, സന്ദീപ് മേത്ത എന്നിവരടങ്ങിയ ബെഞ്ച് കേസെടുത്തത്. പോലീസ് സ്റ്റേഷനുകളിൽ CCTVകൾ സ്ഥാപിക്കുന്നത് ബോധ്യപ്പെടുത്തി 2020-ൽ സുപ്രീം കോടതി ഉത്തരവ് നൽകിയിരുന്നു. യൂത്ത് കോൺഗ്രസ് നേതാവിനെ കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ വെച്ച് പോലീസ് ക്രൂരമായി മർദ്ദിക്കുന്നതിന്റെ CCTV ദൃശ്യങ്ങൾ 2 വർഷത്തിനു ശേഷം പുറത്തു വന്ന പശ്ചാത്തലത്തിൽ കൂടിയാണ് സുപ്രീം കോടതിയുടെ സുപ്രധാന നീക്കമെന്നതും ശ്രദ്ധേയമാണ്. യൂത്ത് കോൺഗ്രസ് ചൊവ്വന്നൂർ മണ്ഡലം പ്രസിഡന്റ് കാണിപ്പയ്യൂർ വലിയപറമ്പിൽ VS Sujith 2023 April 5-ന് രാത്രി കുന്നംകുളം പോലീസിന്റെ ക്രൂരമർദ്ദനത്തിന് ഇരയായതിന്റെ ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. സുപ്രീം കോടതി ഇടപെടലോടെ ആ ക്രൂരതയ്ക്കും നിയമപരമായ ശിക്ഷ കിട്ടുമെന്ന് ഉറപ്പാക്കുകയാണ്. 2025-ൽ മാത്രം കഴിഞ്ഞ 8 മാസത്തിനുള്ളിൽ പോലീസ് കസ്റ്റഡിയിൽ 11 മരണങ്ങൾ സംഭവിച്ചതായി ദൈനിക് ഭാസ്കർ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഓരോയിടത്തെയും കണക്കുകളും വ്യക്തമാക്കി. ഇതിന്റെ തുടർച്ചയാണ് സുപ്രീം കോടതിയുടെ ഇടപെടൽ. പോലീസ് സ്റ്റേഷനുകളിൽ പ്രവർത്തനക്ഷമമായ CCTVകളുടെ അഭാവം എന്ന പേരിൽ പൊതുതാൽപര്യ ഹർജി സ്വമേധയാ പരിഗണിക്കാൻ നിർദ്ദേശിക്കുന്നു എന്ന് കോടതി ഉത്തരവിൽ പറഞ്ഞു. കേരളം പോലെ അപൂർവ സംസ്ഥാനങ്ങളിലാണ് CCTV സംവിധാനം പൂർണ്ണമായും ഏർപ്പെടുത്തിയത്. ഈ സാഹചര്യത്തിൽ നിർദ്ദേശം നടപ്പാക്കാത്തതും CCTV സംവിധാനങ്ങളുടെ അഭാവവും ചൂണ്ടിക്കാട്ടിയുള്ള റിപ്പോർട്ടുകളിൽ ഇടപെട്ടാണ് നടപടികൾ. രാജ്യത്തുടനീളമുള്ള എല്ലാ പോലീസ് സ്റ്റേഷനുകളിലും രാത്രികാഴ്ച ക്യാമറകളുള്ള CCTV സ്ഥാപിക്കാൻ എല്ലാ സംസ്ഥാനങ്ങളോടും കേന്ദ്രഭരണ പ്രദേശങ്ങളോടും സുപ്രീംകോടതി ആവശ്യപ്പെട്ടിരുന്നു. CBI അടക്കമുള്ള കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ ഓഫീസുകളിലും CCTV സ്ഥാപിക്കാൻ കേന്ദ്ര സർക്കാരിനോട് നിർദ്ദേശിച്ചു. എന്നാൽ ഈ ഉത്തരവ് പല സംസ്ഥാനങ്ങളിലും നടപ്പായില്ലെന്ന് പത്ര റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നു. ഈ സാഹചര്യത്തിലാണ് പുതിയ ഇടപെടൽ. എല്ലാ പോലീസ് സ്റ്റേഷനുകളിലും എല്ലാ എൻട്രി എക്സിറ്റ് പോയിന്റുകളിലും മെയിൻ ഗേറ്റിലും ലോക്കപ്പുകളിലും ഇടനാഴികളിലും ലോബിയിലും സ്വീകരണ മുറികൾക്ക് പുറത്തുള്ള സ്ഥലങ്ങളിലും CCTV ക്യാമറകൾ സ്ഥാപിക്കുന്നുണ്ടെന്ന് സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളും ഉറപ്പാക്കണം. അങ്ങനെ ഒരു ഭാഗവും മറച്ചു വെക്കപ്പെടാതിരിക്കണം എന്നായിരുന്നു കോടതി നേരത്തെ ഉത്തരവ് നൽകിയിരുന്നത്. CCTV സംവിധാനങ്ങളിൽ രാത്രി കാഴ്ചയും ഓഡിയോ വീഡിയോ ദൃശ്യങ്ങളും ഉണ്ടായിരിക്കണമെന്നും നിർദ്ദേശിച്ചിരുന്നു. കേന്ദ്ര, സംസ്ഥാന, കേന്ദ്രഭരണ പ്രദേശങ്ങൾ കുറഞ്ഞത് ഒരു വർഷത്തേക്കെങ്കിലും ഡേറ്റ സൂക്ഷിക്കാൻ ബാധ്യസ്ഥരാണ്. അത്തരം ഡേറ്റാ ശേഷി അനുവദിക്കുന്ന സംവിധാനങ്ങൾ വാങ്ങേണ്ടത് നിർബന്ധമാണെന്നും സുപ്രീം കോടതി പറഞ്ഞിരുന്നു. 2020-ൽ ജസ്റ്റിസുമാരായ റോഹിന്റൺ ഫാലി നരിമാൻ, KM Joseph, Anirudh boss എന്നിവരടങ്ങുന്ന ബെഞ്ച് പുറപ്പെടുവിച്ച സുപ്രധാന വിധിന്യായത്തിലാണ് പോലീസ് സ്റ്റേഷനുകളിൽ CCTVകൾ സ്ഥാപിക്കുന്നത് നിർബന്ധിതമാക്കിയത്. CBI, NIA, ED, NCB, DRI, SFIO എന്നീ കേന്ദ്ര ഏജൻസികളുടെ ഓഫീസുകളിലും CCTV ക്യാമറകൾ സ്ഥാപിക്കാൻ സുപ്രീം കോടതി കേന്ദ്ര സർക്കാരിനോട് നിർദ്ദേശിച്ചിരുന്നു.